അസ്സലാമു അലൈക്കും. നമ്മളൊക്കെ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ തെറ്റിലേക്ക് ചായുന്ന രീതിയിലാണ് നമ്മുടെ പ്രകൃതിയുള്ളത്. തെറ്റുകൾ സ്വാഭാവികമായും സംഭവിക്കും. അങ്ങനെ തെറ്റ് ചെയ്ത് ഞാൻ വലിയ തെറ്റ് ചെയ്തു പോയി, ഇനി എനിക്ക് രക്ഷയില്ല, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, എന്നെ ഒന്നും അള്ളാഹു സ്വീകരിക്കൂല, ഞാനെപ്പോഴും നരകാവകാശിയായിരിക്കും എന്നുള്ള ഭയം മാത്രമായി നാം ഒരിക്കലും ജീവിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ പഠിപ്പിക്കുന്ന ഒരു വരിയുണ്ട്. അതിങ്ങനെയാണ്: ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു. ഖുൽ നബിയെ പറയുക, യാ ഇബാദിയല്ലദീന അസ്റഫു. യാ ഇബാദി, അള്ളാഹു വിളിക്കുന്നത് തന്നെ എങ്ങനെയാണ്? എൻ്റെ അടിമകളെ, എൻ്റെ അടിമകളെ. എങ്ങനെയുള്ള അടിമകളാണ്? അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, അവർ അവരുടെ ശരീരങ്ങളോട് കുറ്റങ്ങൾ ചെയ്തിരിക്കുന്നു, അതിക്രമങ്ങൾ ചെയ്തിരിക്കുന്നു, അക്രമം കാണിച്ചിരിക്കുന്നു, അതായത് തെറ്റുകൾ ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള അടിമകളെ ഒരിക്കലും ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശ മുറിയുന്നവരാകരുത്, ഒരിക്കലും നിങ്ങൾ നിരാശരാവരുത്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുക തന്നെ വേണം. ഒരിക്കലും അതെനിക്ക് കിട്ടുകയില്ല എന്ന് ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും കരുതിപ്പോകരുത്. കാരണം ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, എല്ലാ ദോഷങ്ങളും പൊറുക്കുന്നവനാണ് അള്ളാഹു. യഗ്ഫിറുദ്ദുനൂബ് എന്ന് പറഞ്ഞ് മാത്രം വെച്ചേക്കുകയല്ല, മറിച്ച് അള്ളാഹു കൂട്ടി പറയുന്നത് ജമീഅൻ, എല്ലാ ദോഷങ്ങളും, എത്ര വലിയ ദോഷങ്ങളാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും എത്ര കൂടുതലുണ്ടെങ്കിലും അതെല്ലാം പൊറുക്കുന്നവനാണ്, മാപ്പ് നൽകുന്നവനാണ് അള്ളാഹു. കാരണം അവൻ്റെ റഹ്മത്ത്, അവൻ്റെ കാരുണ്യം അത്രയും വിശാലമാണ്. അതുകൊണ്ട് ആ കാരുണ്യത്തിൽ നിന്ന് ഒരിക്കലും നിരാശരായി പോകരുത്. കാരുണ്യം ലഭിക്കുകയില്ല, അതിന് മാത്രം ഞാൻ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നൊന്നും നമ്മൾ കരുതിപ്പോകരുത് എന്ന് അള്ളാഹു പറയുകയാണ്. എന്നിട്ട് പറയുന്നു, ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും അവൻ ഗഫൂറാണ്, പാപം പൊറുക്കുന്നവനാണ്, അർ റഹീം, കരുണ ചെയ്യുന്നവനാണ്. അവനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശരി, ഈ ലോകത്ത് ധാരാളമായി എല്ലാവർക്കും കരുണ ചെയ്യുന്നവനാണവൻ. പരലോകത്ത് വെച്ച് വിശ്വസിച്ചവർക്ക് മാത്രം കൂടുതൽ കരുണ ചെയ്യുന്നവനാണ് അള്ളാഹ്. ആ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ ആശ മുറിയരുത്. വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമൂ ലഹ്. വ അനീബു ഇലാ റബ്ബിക്കും, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, താഴ്മ കാണിച്ചുകൊണ്ട് വിനയത്തോടുകൂടെ അവൻ്റെ മുമ്പിൽ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവാണ് വലിയവൻ, ഞാൻ അവൻ്റെ വെറും അടിമയാണ് എന്ന ബോധ്യത്തോടുകൂടെ വ അസ്ലിമൂ ലഹു, അവന് വഴിപ്പെട്ടുകൊണ്ട് അവൻ പറഞ്ഞതനുസരിച്ചുകൊണ്ട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ശരി, ഇനി തെറ്റ് ചെയ്യാതെ തെറ്റിലേക്ക് മടങ്ങാതിരിക്കുമെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടെ അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിനെ അനുസരിക്കാൻ വേണ്ടി തീരുമാനിക്കുക. മിൻ ഖബ്ലി അൻ യഅ്തിയകുമുൽ അദാബ്, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതിന് മുമ്പ്, ശിക്ഷ ഇറങ്ങുന്നതിന് മുമ്പ് ചെയ്യണം. ശിക്ഷ ഇറങ്ങിക്കഴിഞ്ഞാലോ സുമ്മലാ തുൻസറൂൻ, പിന്നെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കൂല. അള്ളാഹിൻ്റെ ശിക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നെ, അള്ളാഹു ശിക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യം ഉണ്ടാവില്ല, ശിക്ഷ ഉറപ്പാണ്. ആഖിറത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, നമ്മുടെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പ്, റൂഹിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് തിരിയുന്നതിന് മുമ്പ് നാം തീർച്ചയായും അള്ളാഹുവിലേക്ക് മടങ്ങുന്നവരായിരിക്കണം. അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് താഴ്മയോടുകൂടെ അവന് വിധേയപ്പെട്ടുകൊണ്ട് അനുസരണയോടുകൂടെ മടങ്ങുന്നുവെങ്കിൽ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരും. അള്ളാഹു പൊറുക്കാത്തതായി ഒരു ദോഷവും ഉണ്ടാവുകയില്ല. കാരണം വാസിഉർ റഹ്മ, വിശാലമായ റഹ്മത്തിൻ്റെ ഉടമയാണ് അള്ളാഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്ത് അവൻ്റെ റഹ്മത്ത് കൊണ്ട് സ്വർഗം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റഹ്മത്തിൻ്റെ പത്ത് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. മഗ്ഫിറത്തിൻ്റെ പത്തും അതുപോലെ തന്നെ നരകമോചനത്തിൻ്റെ പത്തുമൊക്കെ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.